നമസ്കാരം. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന അതിശക്തമായ കുടിയേറ്റ വിരുദ്ധ നയങ്ങളും അതിനോടനുബന്ധിച്ചുള്ള രാഷ്ട്രീയ നിലപാടുകളും ഇന്ത്യൻ ആഭ്യന്തര സുരക്ഷാ ചർച്ചകളിൽ പുതിയൊരു അധ്യായം തന്നെ തുറന്നിട്ടിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സവിശേഷമായ ഭൂപ്രകൃതിയും അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റവും ദശാബ്ദങ്ങളായി ഇന്ത്യ നേരിടുന്ന വെല്ലുവിളിയാണ്. എന്നാൽ ഈ പ്രതിസന്ധിയെ കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി കാണാതെ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിനും തദ്ദേശീയ സംസ്കാരത്തിന്റെ സംരക്ഷണത്തിനുമുള്ള പോരാട്ടമായി മാറ്റാനാണ് himanta biswa sarma ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏറ്റവും ഒടുവിൽ 14 അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ പിടികൂടി അതിർത്തി കടത്തിവിട്ട നടപടി തന്റെ സർക്കാർ നുഴഞ്ഞുകയറ്റക്കാരോട് സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമീപനത്തിന്റെ തെളിവായി അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നു. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുന്നവർ എത്ര വിദഗ്ധമായി ഒളിച്ചു താമസിച്ചാലും അവരെ കണ്ടെത്തി പുറത്താക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം അതീവ പ്രാധാന്യമുള്ളതാണ്. സുരക്ഷാ ഏജൻസികളുടെ ഏകോപിതമായ നീക്കത്തിലൂടെയാണ് അതിർത്തി കടന്നു വന്ന പുതിയ നുഴഞ്ഞുകയറ്റക്കാരെയും മുൻപ് പല കേസുകളിലും ഉൾപ്പെട്ട കുഴപ്പക്കാരെയും പിടികൂടി തിരിച്ചയച്ചത്. ഇതിനായി ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഔദ്യോഗികമായ നാടുകടത്തൽ കരാറുകൾക്കായി കാത്തു നിൽക്കാതെ തന്നെ നിയമപരമായ മാർഗങ്ങളിലൂടെ പുഷ്ബാക്ക് നടപടികൾ വേഗത്തിലാക്കുവാൻ സർക്കാർ പ്രത്യേക നയരൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അസം പോലീസും കേന്ദ്ര സുരക്ഷാ സേനയും സംയുക്തമായി അതിർത്തി മേഖലകളിൽ നിരീക്ഷണം ശക്തമാക്കിയതോടെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഗണ്യമായി കുറയ്ക്കുവാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അസമിന്റെ സാമൂഹിക സുസ്ഥിരതയും ആഭ്യന്തര സുരക്ഷയും മുൻനിർത്തിയുള്ള ഈ പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ കൂടുതൽ തീവ്രമാക്കാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. അസമിലെ ജനസംഖ്യാപരമായ മാറ്റങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്ന ആശങ്കകൾക്ക് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം ബംഗ്ലാദേശ് വംശജരാണെന്നും ഈ കുടിയേറ്റം ഇനിയും 10% വർദ്ധിച്ചാൽ അസം സാംസ്കാരികമായി ബംഗ്ലാദേശിന്റെ ഭാഗമായി മാറുന്നതിന് തുല്യമാകുമെന്നുമുള്ള അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് ഗൗരവകരമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴിയുടെ സുരക്ഷ മുൻനിർത്തി നോക്കുമ്പോൾ അതിർത്തി കടന്നു വരുന്നവരുടെ ദേശീയ വിശ്വാസ്യത വലിയൊരു ചോദ്യചിഹ്നമായി അദ്ദേഹം ഉയർത്തുന്നു. തദ്ദേശീയരായ അസം ജനതയുടെ ഭൂമിയിലുള്ള അവകാശവും തൊഴിലവസരങ്ങളും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇത്തരം കർശനമായ നടപടികൾ അനിവാര്യമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. 1985 അസം കരാറിലെ ചില പോരായ്മകളെക്കുറിച്ചും അദ്ദേഹം തുറന്നടിച്ചു. വിദേശികളായി പ്രഖ്യാപിക്കപ്പെട്ടവർ പോലും കോടതികളിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങുകയും പിന്നീട് നിയമവ്യവസ്ഥയിൽ നിന്ന് ഒളിച്ചു താമസിക്കുകയും ചെയ്യുന്ന സാഹചര്യം മുൻപ് നിലനിന്നിരുന്നു. ഈ നിയമപരമായ പഴുതുകൾ അടച്ചുകൊണ്ട് 2026 മുതൽ പ്രതിവർഷം 10,000 മുതൽ 15,000 വരെ വിദേശികളെ കണ്ടെത്തി പുറത്താക്കുക എന്ന കൃത്യമായ ലക്ഷ്യമാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വികസനത്തിനോടൊപ്പം തന്നെ ഈ അസമിത സംരക്ഷണവും BJP പ്രധാന ആയുധമാക്കും. ജനസംഖ്യാ മാറ്റം തദ്ദേശീയരുടെ രാഷ്ട്രീയ സ്വാധീനം ഇല്ലാതാക്കുമെന്ന ഭയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടുകൾക്ക് വലിയ വിഭാഗം ജനങ്ങളുടെ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അസമിലെ കുടിയേറ്റ വിരുദ്ധ നടപടികൾ കേവലം ഭരണപരമായ നീക്കമല്ല, മറിച്ച് അത് സംസ്ഥാനത്തിന്റെ സ്വത്വം നിലനിർത്തുവാനുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു തന്ത്രമായി മാറിയിരിക്കുകയാണ്. വികസനവും സുരക്ഷയും കൈകോർത്ത് നീങ്ങുന്ന ഒരു നവ അസം സൃഷ്ടിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് himanta biswa sarma ആവർത്തിക്കുന്നു.
നിയമവിരുദ്ധ കുടിയേറ്റം തടയുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ തദ്ദേശീയരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനും സാധിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. വരും വർഷങ്ങളിൽ കൂടുതൽ വിദേശികളെ കണ്ടെത്തി നാടുകടത്തുവാനുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര തലത്തിലും എപ്രകാരം ചർച്ച ചെയ്യപ്പെടുമെന്നത് ഏറെ നിർണായകമാണ്. Web desk Tatwamayi TV.